തൃശൂർ ജനറൽ ആശുപത്രിയിലെ മൈനർ ഓപ്പറേഷൻ തിയേറ്ററിന് സമീപത്ത് നിന്ന് മൂർഖൻ പാമ്പിനെ പിടികൂടി. ആശുപത്രിയുടെ വിവിധ ഭാഗങ്ങളിൽ രണ്ടാഴ്ചയായി പാമ്പിനെ കണ്ടിരുന്നു എന്ന് രോഗികൾ പറയുന്നു.
വലുത് വലുത് വലുത്.
വലിപ്പണ്ടാ വല്ലതും.
ഈശ്വരാ ഭഗവാനേ. ആ ഈശ്വര, അവ കേറണില്ലല്ലോ ഈശ്വരാ.
പൊക്കട കുട്ടാ, പൊക്ക, ഞങ്ങൾ വിളിക്കാട്ടാ.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
MS Lishoy വിവരങ്ങളുമായി നമ്മളോടൊപ്പമുണ്ട്. ലിഷോയ്, ഇതിപ്പോ പുറത്തു നിന്നാണോ അകത്തു നിന്നാണോ പിടികൂടിയത്?
അതായത് ജനറൽ ആശുപത്രിയുടെ, തൃശൂർ ജനറൽ ആശുപത്രിയുടെ കാഷ്വാലിറ്റിക്ക് അകത്തുള്ള മൈനർ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്. ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് നിന്നാണ് ഈ പാമ്പിനെ പിടികൂടിയത്. കുറച്ച് ദിവസങ്ങളായി, ഏകദേശം രണ്ടാഴ്ചയോളമായി ഈ പാമ്പ് ആ പരിസരത്തൊക്കെ ഉള്ളതായി ഡോക്ടർമാരും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരും ഒക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആശുപത്രിയിൽ തന്നെയുള്ളൊരു ജീവനക്കാരനുണ്ട്. അദ്ദേഹം സുധീഷ് എന്നാണ് പേര്. അദ്ദേഹം ഈ സർപ്പ വളണ്ടിയർ കൂടിയാണ്. അദ്ദേഹമാണ് ഈ പാമ്പിനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം ഈ പാമ്പ് ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ട് എന്ന് കണ്ടെത്തുകയും പിന്നീട് ആ പാമ്പിനെ പിടികൂടാനുള്ള ശ്രമത്തിനിടയിൽ തൊട്ടടുത്തുള്ള ഓവുചാലിലേക്ക് ഈ പാമ്പ് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ വീണ്ടും ഈ ജനറൽ ആശുപത്രിയുടെ ഈ കാഷ്വാലിറ്റിയുടെ അകത്തുള്ള മൈനർ OTയിൽ പാമ്പിനെ കണ്ടെത്തിയത്. അങ്ങനെ ഉടനടി തന്നെ ഈ സുധീഷ് അവിടേക്ക് എത്തുകയും പാമ്പിനെ അവിടെ നിന്ന് പിടികൂടി പിന്നീട് പുറത്തേക്ക് കൊണ്ടുപോവുകയും പുറത്തു വെച്ചാണ് ഇത്തരത്തിൽ ഈ പാമ്പിനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയത്. ഈ ഒരു സമയത്ത് അവിടെ ഡോക്ടർമാരും രോഗികളും ഒക്കെ തന്നെ ആ OTയോട് ചേർന്നുള്ള കാഷ്വാലിറ്റിയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പാമ്പിനെ അവിടെ നിന്ന് പിടികൂടുകയും ചെയ്തു, കൊണ്ടുപോവുകയും ചെയ്തു, വനംവകുപ്പിന് കൈമാറുകയും ചെയ്തു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. വലിയ പാമ്പാണ്, മൂർഖൻ പാമ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകാമായിരുന്നു. ഭാഗ്യം കൊണ്ട് മറ്റാർക്കും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായില്ല.
ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. Thrissur ഇലാണ് ആശുപത്രിക്ക് സമീപത്ത് നിന്ന്, ആശുപത്രിക്ക് സമീപത്ത് നിന്നല്ല, മൈനർ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉള്ളിൽ നിന്ന് ഈ മൂർഖൻ പാമ്പിനെ പിടികൂടുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി അവിടെയും ഇവിടെയൊക്കെയുമായി ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കാണുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. എന്തായാലും പിടികൂടിയിരിക്കുന്നു, വലിയൊരു ഭയം ഒഴിഞ്ഞു പോയിരിക്കുന്നു.